സാധാരണക്കാരിൽ നിന്നും അസാധാരണക്കാരിൽ നിന്നുമൊക്കെ ഓഹരി നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് കൈരളി. സമൂഹത്തിലെ എല്ലാ നിലയിലുമുള്ള ആളുകളുടെ സഹകരണം കൈരളിക്ക് കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രതിഭകളെ അംഗീകരിക്കുക എന്നുള്ളതൊരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വമല്ലെങ്കിലും കൈരളി അതൊരു ഉത്തരവാദിത്വമായി തന്നെ ഇത്രയും കാലമായി കൊണ്ടു നടക്കുകയാണ്. കൈരളിക്ക് ഈ പറഞ്ഞ 12 ലക്ഷം മലയാളികൾ, ഐസക്കിൻ്റെ കണക്കിൽ കറക്റ്റാണെങ്കിലും 12 ലക്ഷം മലയാളികൾ തന്നെ വെച്ചാലും ആ ഒരു സംഖ്യ കൈരളിയുടെ പ്രേക്ഷകരിൽ 12 ലക്ഷവും ഉൾപ്പെടുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇതൊരു മലയാളികളുടെ തനതായ മലയാളികളുടെ സ്വന്തം പ്രസ്ഥാനമാണ് കൈരളി ചാനൽ. നമ്മുടെ നാട്ടിൽ ഒരുപാട് മാധ്യമ ചാനലുകളൊക്കെ ഉണ്ട്, പക്ഷേ കൈരളിക്കുള്ളൊരു ആത്മബന്ധം കൈരളിയോട് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കാരണം കൈരളിയുടെ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, ചിന്തകളിൽ കൂടി സാമാന്യ ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇനിയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് മലയാളികളുള്ളിടത്തൊക്കെ കൈരളിയുടെ സാന്നിധ്യവും കൈരളിയുടെ പ്രവർത്തനങ്ങളും. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ കൈരളി ബിസിനസ് അവാർഡുകൾ നമ്മുടെ ഈ ആതിഥേയ രാജ്യത്ത് നടത്തപ്പെടുന്നത്. 2013 കൈരളി ബിസിനസ് അവാർഡുകൾ അവസാനമായി ഇവിടെ ഏർപ്പെടുത്തിയത്. കൂടുതൽ ആളുകളും മലയാളികളായാലും ശരി മറ്റുള്ളവരായാലും ശരി ഈ രാജ്യത്തെത്തുന്നത് തൊഴിൽ തേടിയാണ്. തൊഴിൽ, ജോലി എന്ന് പറഞ്ഞാൽ എല്ലാത്ത അർത്ഥത്തിലും ജോലി അന്വേഷിച്ച് വരുന്നവരായിരുന്നു കൂടുതലും ആണ്. പലരും ജോലിയിൽ തന്നെ തുടരുകയും ചിലർ ജോലി വിട്ട് മറ്റ് ഇതര ചെറിയ ചെറിയ ബിസിനസ്സുകളിൽ ഏർപ്പെടുകയും അവിടുന്ന് വളർന്ന് വലുതായി വലിയ പ്രസ്ഥാനങ്ങളുടെ ഉടമകളാവുകയും ചെയ്യുക. അവരവരുടെ സ്വന്തം പ്രയത്നം കൊണ്ട് ഒരുപാട് കാലങ്ങളെടുത്താണ് ഇവരൊക്കെ ഇത്രയും വലിയ പ്രസ്ഥാനങ്ങളുടെ ഉടമകളും നടത്തിപ്പുകാരുമാകുന്നത്. ഞാനാദ്യം ദുബായിൽ വരുന്നത് 1987-ലാണ്. ഇപ്പോൾ ആ പേപ്പറിൽ വന്ന പോലെ മാർച്ച് 1-ാം തീയതി ആണ് ഞാനിവിടെ എത്തുന്നത്. ഞാനിവിടെ കണ്ട ദുബായ് എത്രയോ മാറിപ്പോയിരിക്കുന്നു.
ദുബായിയുടെ മുഖമെന്നല്ല, ദുബായ് ആകമാനം മാറിപ്പോയിരിക്കുന്നു. ആസകലം അത്ഭുതമാണ്. അതിൽ മലയാളികളായ നമ്മുടെ പങ്ക് ഒട്ടും മറക്കാവുന്നതല്ല, മാറ്റി നിർത്തപ്പെടുന്നതല്ല, അംഗീകരിക്കപ്പെടാതിരിക്കേണ്ടതുമല്ല. ഈ രാജ്യം നമ്മളെ സ്നേഹിക്കുന്നതും നമ്മളെ ഉൾക്കൊള്ളുന്നതും നമ്മുടെ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് തന്നെയാണ്. ഈ നാടിനെ ഈ നിലയിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ സംഭാവനകൾ വളരെ വളരെ വലുതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട് ഓരോ പ്രാവശ്യവും ദുബായിൽ വരുമ്പോൾ. പണ്ടൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടാം കൊല്ലമേയൊക്കെ ദുബായിൽ വരാറുള്ളൂ. ഇപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോഴൊക്കെ എന്നെപ്പോലെയുള്ള ആളുകൾ അല്ലാതെ സാധാരണക്കാരും ദുബായ് സന്ദർശിക്കാറുണ്ട്. ദുബായ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വീട് തന്നെയാണ്, a home away from home. അത് അന്യനാട്ടിൽ ചെന്ന പോലെയോ മറ്റു ഭാഷകൾ സംസാരിക്കുന്ന ഒരു രാജ്യത്ത് ചെന്ന പോലെയോ ഒന്നും ഇങ്ങോട്ട് വരുന്നവർക്ക് ആർക്കും തോന്നാറില്ല. ഒന്ന് രണ്ടാമത് കാണുന്നയാൾ എപ്പോഴും മലയാളം സംസാരിക്കും. ഒരുപക്ഷെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പല ഈ നാട്ടുകാരും ഒരുവിധം നല്ല മലയാളം സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു സാഹോദര്യ മനോഭാവത്തിൻ്റെ പ്രതിഫലനങ്ങൾ തന്നെയാണ്. ഇവിടെ എത്തി ബിസിനസ് ആരംഭിക്കുന്ന ഒത്തിരി ആളുകൾ വലിയ നിലയിലെത്തിയിട്ടുള്ള ഈ വേദിയിലിരിക്കുന്ന ഇപ്പോൾ പറയപ്പെടുന്ന ലക്ഷാധിപതികളും കോടിപതികളുമായ ആളുകൾ ചെറുതായിട്ട് തുടങ്ങിയവരാണ് എല്ലാവരും. നമ്മുടെ ചെറുപ്പക്കാരോടൊരു വാക്കെനിക്ക് പറയാനുണ്ട്. നമ്മൾ വന്ന ഉടനെ കോടിപതികളോ ലക്ഷാധിപതികളോ ആവുകയില്ല. കഠിനശ്രമവും അശ്രാന്ത പരിശ്രമവും കൊണ്ട് മാത്രമേ ഇവരൊക്കെ എത്തിയ നിലയിലെത്താൻ പറ്റുള്ളൂ. ഈ നാട്ടിൽ അധ്വാനിക്കുന്നവർക്കും പരിശ്രമിക്കുന്നവർക്കും ആത്മാർത്ഥമായി ജോലിയോട് അല്ലെങ്കിൽ തൊഴിലിനോട് തൻ്റെ പ്രവൃത്തികളോട് സമീപിക്കുന്നവർക്കും തീർച്ചയായിട്ടും വിജയമുണ്ടാവും. ആ വിജയത്തിൻ്റെ തെളിവാണിവിടെ ഈ കാണുന്ന ഇന്നത്തെ ഈ സായാഹ്നം തന്നെ. ഇനി ഇങ്ങോട്ട് വരാൻ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്കുള്ള അവസരങ്ങൾ തന്നെ വീണ്ടും അവർക്കും ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വളരാനും വളർന്ന് പന്തലിക്കാനും ഇതുപോലെ മഹാപ്രസ്ഥാനങ്ങളുടെ ഉടമകളാകാനും അംഗീകാരങ്ങൾ നേടുവാനും എല്ലാവർക്കും സാധിക്കട്ടെ. ഇപ്പോഴും എനിക്ക് ദുബായ് ഒരു അത്ഭുതവും ഒരാകർഷണവുമാണ്. ദുബായിലുള്ള നമ്മൾ മലയാളികൾ സന്തോഷം.